ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, ദൈവപുത്രൻ കാലിത്തൊഴുത്തിൽ പിറന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും മറുപടി പറയും, സത്രങ്ങളും വീടുകളും വാതിൽ തുറന്നു കൊടുക്കാതിരുന്നത് കൊണ്ട് എന്ന്. എന്തുകൊണ്ടാണ് വാതിൽ തുറന്നു കൊടുക്കാതിരുന്നത്? അകത്ത് ഇടമില്ലാതിരുന്നത് കൊണ്ട്. വാതിലുകൾ മനുഷ്യജീവിതത്തിൽ അവിഭാജ്യ ഘടകമാണ്. പള്ളികൾക്ക്, ബാങ്കുകൾക്ക്, ജയിലുകൾക്ക് എന്നു വേണ്ട എവിടേക്ക് ചെന്നാലും വാതിലുകൾ കടന്നു വേണം പ്രവേശിക്കാൻ. ഈ വാതിലുകളാണ് നിശ്ചയിക്കുന്നത് ആരെ അകത്തേക്ക് കടത്തിവിടണം വിടണ്ട എന്ന്. സ്വീകാര്യമായവരെ അകത്തേക്ക് കടത്തിവിടുകയും അല്ലാത്തവർക്ക് മുൻപിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ഞാനിതിവിടെ പറയാൻ കാരണം, ഓരോ മനുഷ്യന്റെയും മനസ്സിലും ഇതുപോലെ വാതിലുകളുണ്ട്. ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നവയാണ് നമ്മെ നാമാക്കി മാറ്റുന്നത്. നമ്മുടെ മനസ്സിന്റെ വാതിലുകൾക്ക് ഒരു പ്രത്യേകതയുള്ളത്, അകത്തേക്ക് പ്രവേശിക്കുന്ന വാതിലിലൂടെ ഒന്നിനും പുറത്തേക്ക് വരാൻ കഴിയില്ല എന്നതാണ്. നമ്മുടെ കണ്ണിലൂടെയും കാതിലൂടെയും അകത്തേക്ക് പ്രവേശിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ കിടന്ന് പൂർണ്ണ വളർച്ച പ്രാപിച്ച് നാവിലൂടെയും മറ്റ് അവയവങ്ങളിലൂടെയും പുറത്തേക്ക് വരുന്നു. ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ് നാം എന്ന വ്യക്തിയുടെ മേൽവിലാസമായി മാറുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവകുമാരന് പിറക്കാനുള്ള ഇടത്തിനായി ഒരു വാതിൽമുട്ട് കേൾക്കാം. വാതിൽ തുറന്ന് ഇവിടെ ഇടമില്ലെന്ന് പറയുന്നവരാണ് നമ്മളെങ്കിൽ നാമും ബേത്ലഹേം നിവാസികൾ തന്നെയാണ്. സമൂഹത്തിലെ മാലിന്യമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വലിച്ചു കയറ്റി ആ മാലിന്യത്തിൽ മുഴുകിയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ വാതിലുകളിൽ മുട്ടുന്ന ദൈവകുമാരനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് കാണണം, എന്ത് കേൾക്കണമെന്ന് നിശ്ചയിക്കുന്നിടത്താണ് നമ്മുടെ നന്മ നിലനിൽക്കുന്നത്. ആഡംബരങ്ങളും ആഘോഷങ്ങളും നിറഞ്ഞ ജീവിതത്തിനിടയിൽ ദൈവകുമാരൻ ദരിദ്രനായും രോഗിയായും ആശ്രയമറ്റവനായും നമ്മുടെ കണ്ണിൻ്റെ കാതിൻ്റെ വാതിലുകളിൽ മുട്ടിവിളിക്കും. ആ നിമിഷം നമ്മൾ ഹൃദയ കവാടങ്ങൾ കൊട്ടിയടയ്ക്കുന്നവരാകരുത്. ഒരല്പം ഇടം കൊടുത്താൽ നമ്മുടെ ഉള്ളിൽ ദൈവം പിറക്കും. ആ ഉണ്ണി പിറക്കലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തുമസ്. ആഗതമായ ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏവർക്കും ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. ആമേൻ.